പ്രിയമുള്ളവരെ, KLP.VILLAGE വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന വാർത്ത മലപ്പുറം ജില്ലയിലെ Kalpakanchery G M L P S Manjachola പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രീ പ്രൈമറി ആട്ടവും പാട്ടവും the festival of music and movement എന്ന പരിപാടിയുടെ പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധൻ പതിനൊന്ന് മണിക്ക് രാവിലെ സ്കൂൾ ഹാളിൽ വെച്ച് നടക്കുകയുണ്ടായി. വാർഡ് ജനപ്രതിനിധിയും അതുപോലെ തന്നെ സ്കൂളിലെ പ്രധാന അധ്യാപികയും സഹപ്രവർത്തകരും കൂട്ടത്തിൽ പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ ആയിട്ട് അതിമനോഹരമായ രീതിയിലുള്ള കുരുന്നു മക്കളുടെ പ്രീ പ്രൈമറി വിഭാഗമായതുകൊണ്ട് തന്നെ കൊച്ചുമക്കളുടെ അവരുടെ കലാകഴിവുകളും അവരുടെ മിടുക്കുമൊക്കെ പ്രദർശിപ്പിക്കാൻ അവസരം കിട്ടിയപ്പോൾ ആ അവസരത്തെ അവരെങ്ങനെ വിനിയോഗപ്പെടുത്തുന്നു എന്ന കാഴ്ചയാണ് മാന്യപ്രേക്ഷകരിലേക്ക് ഈ ഒരു വീഡിയോയിലൂടെ എത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുരുന്നു മക്കളുടെ ഇത്തരം വിനോദങ്ങളും അവരുടെ കാഴ്ചകളും അവരുടെ കളിചിരിയും സന്തോഷവുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒത്തിരി ഉപകാരപ്പെടും, ഇഷ്ടമാകും എന്ന വിശ്വാസത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ കൽപ്പകഞ്ചേരിയുമായി ബന്ധപ്പെട്ട ഗ്രാമീണ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്നും കൂടി ഓർമ്മപ്പെടുത്തും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരല്പം കലാപരിപാടികളൊക്കെയാണ് നിങ്ങൾക്ക് കാണാനുള്ളത്. കുരുന്നുമക്കളുടെ പാട്ടും താളവുമൊക്കെ ആയിട്ടുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് തുടർന്ന് വരാനിരിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോ മുന്നോട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള കാഴ്ചയിലേക്ക് സ്വാഗതം.
കൈമണി കുത്തി എങ്ങോട്ടേക്കാ രണ്ടാളും? അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. തെങ്ങിലെ കൊട്ടി പാട്ടും പാടി നീയും കൂടെ പോരുന്നു. തെങ്ങിലെ കൊട്ടി പാട്ടും പാടി നീയും കൂടെ പോരുന്നു. തെയ്യക്കണ്ടാരോ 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 തെയ്താരോ തെയ്യക്കണ്ടാരോ തെയ്യക്കണ്ടാരോ തെയ്താരോ. ചെണ്ടാ തെങ്ങില കൈമണി കൊട്ടി എങ്ങോട്ടേക്കാ മൂന്നാളോ? ചെണ്ടാ തെങ്ങില കൈമണി കൊട്ടി എങ്ങോട്ടേക്കാ മൂന്നാളോ? അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. പിപ്പി വിളിച്ച് പാട്ടും പാടി എങ്ങോട്ടേക്കാ നാലാളോ? തെയ്യക്കണ്ടാരോ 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 തെയ്താരോ. താഴത്താരോ മേലത്താരോ.
താളം കൊട്ടും പാട്ടും പാടി എങ്ങോട്ടേക്കാ നാലാളും? താളം കൊട്ടി പാട്ടും പാടി എങ്ങോട്ടേക്കാ നാലാളും? അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. ചെവികൾ വീശി കൊമ്പു കുലുക്കി എങ്ങോട്ടേ പോരുന്നു? ചെവികൾ വീശി കൊമ്പു കുലുക്കി നീയും കൂടെ പോരുന്നോ? തെയ്യക്കന്താരോ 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 തെയ്താരോ തെയ്യക്കന്താരോ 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 തെയ്താരോ. താളം കൊട്ടി പാട്ടും പാടി പോകുന്നല്ലോ അഞ്ചാളും. താളം കൊട്ടി പാട്ടും പാടി പോകുന്നല്ലോ അഞ്ചാളും. തെയ്യക്കന്താരോ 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 തെയ്താരോ തെയ്യക്കന്താരോ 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 തെയ്താരോ.
മാങ്ങ ഇങ്ങേ കൊമ്പിലെ മാങ്ങ കാലത്ത് അണ്ണ വന്നു കൊമ്പത്ത് തൊട്ടു തൊടാത്ത കടിച്ചപ്പോ മാങ്ങ വീണു താഴത്ത്. ഭാരരേ വായി നോക്കുവിൻ, മെച്ചമുള്ള കാറ്റിലാടും കൊടിയ നോക്കുവിൻ. മൂന്ന് വർണ്ണങ്ങൾ, അതിലൊന്ന് കുങ്കുമം, പിന്നെയൊന്ന് വെള്ള കച്ച, നടുവിൽ ചക്കരവും. ജാതയായി ചൊല്ലിട്ടുകൊണ്ട് നമ്മളാ കൊട്ടിയ നോക്കി വന്ദിച്ചിടണം. ചന്തക്കാരൻ ചന്തയിലെത്തും ചന്തക്കിട്ടൊരു കൊട്ട കൊടുത്തു. കൊന്തകമോൾ ചന്ത തുടങ്ങി. ഡിണ്ടക ഡിണ്ടക ഡിണ്ടകടോ ഡിണ്ടക ഡിണ്ടക ഡിണ്ടകടോ.